ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ നക്ഷത്ര ജ്യോതിഷപരമായ കാര്യങ്ങളൊക്കെ കേൾക്കുന്നവരുണ്ട്, വിളിച്ചു ചോദിക്കുന്നവരുണ്ട്, അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ കൃത്യമായ കാര്യങ്ങളെന്ന് ചോദിക്കുന്നവരുണ്ട്, എങ്ങനെയാണ് പരിഹാരങ്ങൾ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് ജന്മന നിങ്ങൾക്ക് ജന്മദോഷങ്ങളുള്ളവരുണ്ട്. ചിലർക്ക് പാപദോഷങ്ങൾ, പിതൃദോഷങ്ങൾ, അല്ലെങ്കിൽ ശത്രുദോഷങ്ങൾ, ജന്മനാ ഉള്ള ശനിദോഷങ്ങളൊക്കെ ഉള്ളവരുണ്ട്. അതൊക്കെ നിങ്ങൾ മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. അല്ലാതെ ഇത് കേട്ടിട്ട് അതിന് മാറും, കുഴപ്പമില്ല, നമ്മുടെ സമയം അടുത്തിരിക്കുന്നു, നമുക്ക് സമയം വരും എന്ന് കേട്ടു കൊണ്ടുപോയാൽ സമയം മാറിയും തിരിഞ്ഞും ഗ്രഹങ്ങളുടെ അവസ്ഥ അനുസരിച്ച് മാറി വരും. പക്ഷെ ആ രാശി പ്രകാരമുള്ള ദോഷങ്ങൾ അങ്ങനെ കിടക്കും. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ കിട്ടാൻ പോകുന്ന ഭാഗ്യങ്ങൾ ലഭിക്കുകയില്ല. ഈ പറഞ്ഞതുപോലെ നല്ല അവസരങ്ങളൊക്കെ നഷ്ടപ്പെടും. ജോലിയായാലും മറ്റുള്ള സാമ്പത്തികമായാലും കുടുംബപരമായ നേട്ടങ്ങളായാലും ഒക്കെ നിങ്ങൾക്ക് നഷ്ടങ്ങളുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ അത് ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ എന്ന് പറയുവാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ ജനുവരിയിൽ ഒരു ഇരുപത്തിരണ്ടാം തീയതി മുതൽ മുന്നോട്ട് പ്രയാണം ആരംഭിക്കുന്ന നല്ല രീതിയിൽ പോകുന്ന ഒരു നക്ഷത്രത്തെക്കുറിച്ചാണ്, പൂയ നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇവർക്ക് നല്ല ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ട് മുതൽ. ആത്മവിശ്വാസവും കാര്യനിർവഹണമൊക്കെ നടക്കുന്ന സമയമാണ്. അതുപോലെ നല്ല ആഗ്രഹ സാഫല്യങ്ങൾക്ക് വഴിയൊരുക്കും. കൂടാതെ തന്നെ ഉപരിപഠനത്തിന് പോകാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. പി എസ് സി അതുപോലെ സ്വകാര്യ മേഖലകളിലൊക്കെ പരീക്ഷകൾ എഴുതിയിരിക്കുന്ന വിദ്യാർത്ഥികളായി ഉള്ളവർക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ അടുത്ത് വന്നിരിക്കുന്നു. പാപദോഷങ്ങളും ശനിദോഷങ്ങളുമൊക്കെ പിതൃദോഷങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നാഗദോഷങ്ങളൊക്കെ ഉണ്ട്. ആ പൂയം നക്ഷത്രക്കാർ മാറ്റിയെടുക്കണം. അത് പല നക്ഷത്രക്കാരുടെയും രാശിപ്രകാരം അവരുടെ ജാതകം നോക്കുക, അല്ലെങ്കിൽ അവരുടെ നാളിന്റെ മൊത്തത്തിലുള്ള കാര്യങ്ങൾ നോക്കിയാലേ അതൊക്കെ അറിയുവാൻ കഴിയും. അതനുസരിച്ച് നോക്കി നിങ്ങളുടെ കർമ്മഫലങ്ങൾ അതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉയർച്ചയും അതുപോലെ തന്നെ സാമ്പത്തികമായ അഭിവൃദ്ധിയും കുടുംബത്തിൽ എന്നത്തേക്കുമായ ഐശ്വര്യവും ഉണ്ടാകും. ജീവിതത്തിൽ ഇങ്ങനെ കിടന്ന് അലയാൻ ഉള്ള അവസരങ്ങളൊന്നും നിങ്ങൾ ഉണ്ടാക്കി വെക്കരുത്. നിങ്ങളുടെ ദോഷങ്ങളൊക്കെ തീർത്തെടുക്കണം. അതുപോലെ തന്നെ ഗുരുകാരണവന്മാരുടെ വാക്കുകൾ അനുസരിക്കണം. സർവകാര്യ വിജയം അതിൽ നിങ്ങൾക്കുണ്ടാകും. കടം കൊടുത്ത സംഖ്യ തിരിച്ചു ലഭിക്കാനുള്ള സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ട് മുതൽ അങ്ങോട്ടുള്ള സമയങ്ങൾ എന്നുള്ളതാണ്. ലോട്ടറി ഭാഗ്യമുണ്ട്. കിട്ടാതിരുന്ന കുടുംബ സ്വത്തുക്കൾ ലഭിക്കും. അതുപോലെ ബാങ്കിൽ ലോണിന് അപേക്ഷിച്ചിരുന്നെങ്കിൽ താമസമൊക്കെ നേരിട്ടുകൊണ്ടിരുന്നതൊക്കെ റെഡിയായി കിട്ടും. വീട് വെക്കാനുള്ള അവസരമുണ്ട്. കൂടാതെ തന്നെ നല്ല അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന സമയമാണ്. സന്താന ഭാഗ്യമുണ്ടാകും. വിവോ വിവേചന ബുദ്ധിയും അനുഭവജ്ഞാനവും പൊതുജന ആവശ്യവുമൊക്കെ പുതിയ തൊഴിൽ മേഖലയ്ക്ക് ഏറ്റവും നല്ലതാണ്. നിങ്ങൾ കൃഷിയാണോ വ്യവസായമാണോ അല്ലെങ്കിൽ അതുപോലെ മറ്റുള്ള കുടിൽ വ്യവസായമാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സാമ്പത്തിക നേട്ടവും അത് ഉയർച്ചയും വീണ്ടും ഒരുപടി കയറിപ്പോയി വീണ്ടുമുള്ള അവസരങ്ങളൊക്കെ പുതിയ പുതിയ പദ്ധതികളിലേക്ക് പോകാനുള്ള നല്ലൊരു സമയമാണ്. അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് എല്ലാ രീതിയിലുമുള്ള ഉയർച്ച, സാമ്പത്തിക നേട്ടങ്ങൾ, സർക്കാർ ജോലിയിലാണെങ്കിൽ കീഴ് ജീവനക്കാരുമായുള്ള സഹകരണത്തോടെ അവരുടെ മതിപ്പൊക്കെ ലഭിക്കുന്നതാണ്. വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിച്ചിരുന്നവർക്കും നിലവിൽ പഴയ വാഹനമുള്ളവർക്ക് പുതുക്കി മാറുവാനുള്ള ഒരു അവസരങ്ങളൊക്കെയാണ്. ഏറെ നാളായി ആഗ്രഹിച്ചിരുന്ന ഒരു വീട് വെപ്പ് അല്ലെങ്കിൽ വസ്തു വാങ്ങലൊക്കെ നടക്കും എന്നുള്ളതാണ്. ഏതായാലും ദാമ്പത്യ ഐക്യമൊക്കെ ഉള്ള സമയമാണ്. കുടുംബപരമായുള്ള യാത്രകൾ, മക്കളോടുള്ള സ്നേഹം, അച്ഛനോടും അമ്മയോടും ഒക്കെ നല്ല രീതിയിലുള്ള സ്നേഹബന്ധങ്ങളൊക്കെ നിലനിർത്തുന്നവരാണ്. കുടുംബബന്ധം നിലനിർത്താനും ഒക്കെ നിങ്ങൾക്ക് മനസ്സുള്ളവരാണ് പൂയ നക്ഷത്രക്കാർ. പൂയ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ട് മുതൽ അങ്ങോട്ട് നല്ല അർഹമായ കാര്യങ്ങൾ ലഭിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ അനാവശ്യമായ ആധിയൊക്കെ കുറച്ച് ഒഴിവാക്കണം. സമാന ചിന്താഗതിയിലുള്ളവരുമായി ബന്ധപ്പെട്ടാൽ അവരുമായി ബന്ധപ്പെട്ട് തന്നെ ചില ബിസിനസ്സുകളിലേക്കും നല്ല ഉയർച്ചയിലുമൊക്കെ പോകും. ശ്രമകരമായ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് മാർച്ചോടുകൂടി തന്നെ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങളുടെ സാമ്പത്തികമായ ഉയർച്ചയും നേട്ടങ്ങളുമെല്ലാം കുറച്ച് ആർഭാടങ്ങളൊക്കെ നിയന്ത്രിക്കാൻ നന്നായിരിക്കും. അതുപോലെ തന്നെ പ്രാപ്തിയുള്ള ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും മെച്ചമായ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കും. തുടർന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് ഉദ്യോഗ കയറ്റങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള സാധ്യതകളാണ്. അവർ ഉദ്ദേശിച്ച അർഹതപ്പെട്ട മേഖലകൾ എത്തിച്ചേരും എന്നുള്ളതാണ്. വിവാഹം കഴിക്കാതിരുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമൊക്കെ നല്ല സമയമാണ്. നല്ലൊരു ബന്ധങ്ങൾ അല്ലെങ്കിൽ ആ ബന്ധം മുഖേന അവർക്ക് നല്ലൊരു ജീവിത മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. സമാന പദ്ധതികളുടെ നറുക്കെടുപ്പിലുമൊക്കെ വിജയിക്കും. അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യമുണ്ട്. വാതനാടി ഹൃദ്രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് അത് കുറച്ച് ശമനമുണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ബന്ധമൊക്കെ നല്ല രീതിയിൽ പോകും, ദൃഢമായിരിക്കും. കുടുംബവുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്താനുള്ള അവസരങ്ങളാണ്. പ്രവർത്തന മണ്ഡലങ്ങളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്താനുള്ള ഒരു സമയം കൂടിയാണ്. ഇപ്പൊ വിവിധമായ പ്രവൃത്തികൾ നിശ്ചിത സമയപരിധി ചെയ്തു തീർക്കുന്നതിന് നല്ല ഒരു സമയമാണ് ഈ പൂയം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ ജനുവരി ഇരുപത്തിരണ്ട് മുതലാണ് നിങ്ങളുടെ സമയം അങ്ങോട്ട് തുടങ്ങുന്നത്. അതുപോലെ പണമിടപാടുകളിൽ നിന്ന് സ്വയം ഒന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്നതാണ്. കടം കൊടുപ്പൊക്കെ കുറച്ച് മാറ്റി വെക്കണം. കൊടുത്ത പണം തിരിച്ചു കിട്ടുന്നവരെ മറ്റുള്ള പണ ഇടപാടുകളൊന്നും അങ്ങോട്ട് കൊടുത്ത് പോകാൻ നിങ്ങൾ നിൽക്കരുത്. കുടുംബ ബന്ധങ്ങൾക്ക് മൂല്യം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരാണ് പൂയ നക്ഷത്രക്കാർ. അതുകൊണ്ട് സന്താനങ്ങളുടെ സമീപനത്തിന് ആശ്വാസവും ആത്മാഭിമാനവും ഒക്കെ തോന്നുന്നവരാണ്. അതുകൂടാതെ തന്നെ സ്വതസിദ്ധമായ ശൈലി ഇവർക്കുണ്ട്. മാതൃകാപരമായി അവർ നല്ല ജനങ്ങളുടെ ഇടയിൽ മതിപ്പുള്ളവരാണ് എന്നുള്ളതാണ്. ഉപഭോക്താവിന്റെ താല്പര്യം പരിഗണിച്ച് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം കൂട്ടുവാനുള്ള ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ അതും നിങ്ങൾക്ക് വലിയ ഒരു വിശ്വസ്ത സേവനത്തിനുള്ള ഒരു അംഗീകാരമൊക്കെ ലഭിക്കുന്ന സമയമാണ്. അതുപോലെ വസ്തുവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നൊക്കെ മാറിക്കിട്ടും. അയൽക്കാരുമായി നല്ല രീതിയിൽ പോവുക, സൂക്ഷിച്ചു വാക്കുകൾ ഉപയോഗിക്കുക. അതുപോലെ രാത്രികാലങ്ങളിലെ യാത്രകൾ കുറച്ചൊക്കെ ഒഴിവാക്കുക. പിന്നെ ഈ ക്ഷേത്ര ദർശനങ്ങൾ മുടങ്ങാതെ നടത്തുക. അടുത്ത് ക്ഷേത്രമുണ്ടെങ്കിൽ എല്ലാ ദിവസവും അത് രാവിലെ പോകാൻ പറ്റുമെങ്കിൽ പോവുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ പോവുക. ദേവി സ്തോത്രങ്ങളൊക്കെ മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ വിഷ്ണു ക്ഷേത്രങ്ങളിലും ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ, വിഷ്ണു ക്ഷേത്രങ്ങൾ, അതുപോലെ തന്നെ ശിവക്ഷേത്രങ്ങൾ ഒക്കെ അടുത്തുണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി തൊഴുന്ന നമുക്ക് പൂജാഗതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ നന്നായിരിക്കും. എന്തായാലും നല്ലൊരു സമയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ആരംഭിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ നക്ഷത്രഫലമായി ബന്ധപ്പെട്ട സാമ്പത്തിക കുബേര രാജയോഗമുണ്ട്. ലോട്ടറി എടുത്തുവാലും അല്ലെങ്കിൽ നറുക്കെടുപ്പുകൾ എന്ത് നടന്നാലും അതിൽ നിങ്ങൾ പങ്കെടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നല്ല സാമ്പത്തിക നേട്ടം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ നിലവിലുള്ള വാഹനം മാറ്റി വലിയൊരു വാഹനം വാങ്ങാനുള്ള ഒരു സമയം കൂടിയുണ്ട്. പഴയ വാഹനങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ വാഹനം വാങ്ങാനും കഴിയും. അതുപോലെ വസ്തുവൊക്കെ വാങ്ങി വീട് വിൽക്കാനിരുന്നവർക്ക് അടിസ്ഥാനങ്ങളൊക്കെ ഇടാനുള്ള സമയമാണ്. അതുപോലെ സാധു കുടുംബത്തിലെ കുട്ടികളെ സഹായിക്കാനുള്ള മനസ്സൊക്കെ നിങ്ങൾക്കുണ്ട്. അതിനുള്ള സാമ്പത്തികമൊക്കെ തീർച്ചയായും നിങ്ങൾക്ക് വന്നുചേരും. ദോഷഫലങ്ങളുള്ളവർ ദോഷഫലങ്ങളൊക്കെ മാറ്റിയെടുക്കണം. അതുപോലെ ചില പൂയ നക്ഷത്രക്കാർക്ക് ശനിദോഷങ്ങളൊക്കെ ഉണ്ട്. അത് മാറ്റിയെടുത്താൽ തീർച്ചയായും ഉന്നതമായ വലിയ വലിയ രീതികളിലെത്തും. അപ്പോൾ ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരുന്നവർക്ക് അത് പൂർത്തിയാക്കുവാൻ എളുപ്പം കഴിയും എന്നുള്ളതാണ്. ചില വഴിപാടുകളൊക്കെ ചെയ്യേണ്ടി വരും ചില ദോഷഫലങ്ങളൊക്കെ മാറുവാനായിട്ട്. അതുപോലെ തന്നെ സമാധാനമുള്ള ഒരു കുടുംബാന്തരീക്ഷമായതിനാൽ നിങ്ങൾക്ക് വളരെ ഉത്സാഹപരമായ എല്ലാ രീതിയിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിരണ്ട് ജനുവരി മുതൽ നിങ്ങൾക്ക് അങ്ങോട്ട് വച്ചടി വച്ചടി കയറ്റമാണ്. ഈ വർഷം നിങ്ങൾ എന്തൊക്കെയായാലും നല്ലൊരു നിലയിൽ എത്തും എന്നുള്ളത് ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അച്ചട്ടായിട്ടും പോയ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല കുബേര യോഗം തന്നെയാണ്. ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ നിങ്ങളുടെ നാളും അതൊക്കെ നോക്കി ജാതക പ്രകാരമുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ തീർത്താൽ അതിൽ മാറ്റങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഉയർച്ചയും ഉണ്ടാകും. അപ്പോൾ ഇത്രയും നേരം ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നമസ്കാരം. തുടർന്നും അടുത്ത നക്ഷത്ര ജ്യോതിഷമായി വീണ്ടും എത്തും. ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ജ്യോതിഷപരമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ ജ്യോതിഷപരമായുള്ള ദോഷങ്ങൾ തീർക്കാനുള്ള പരിഹാരക്രിയകൾക്ക് അതുമായി ബന്ധപ്പെടുക. ഇത്രയൊക്കെയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു ജ്യോതിഷ പങ്ക്തിയുമായി എത്തുന്നവരെ എല്ലാവർക്കും നല്ല നമസ്കാരം.